ജി പി എന്ന ഗോവിന്ദ് പത്മസൂര്യയെ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. സാന്ത്വനം സീരിയലിലെ അഞ്ജലി, അതായത് നമ്മുടെ എല്ലാം ഗോപികയെ സ്വന്തമാക്കിയതോടെ ആ ഇഷ്ടം കൂടി. ജി പിയുടെ സംസാരവും പെരുമാറ്റവും എല്ലാം പ്രേക്ഷകർക്ക് വലിയ ഇഷ്ടമാണ്. സിനിമയിലും സീരിയലിലും മാത്രമല്ല പരസ്യരംഗത്തും ഒക്കെ സജീവമാണ് ജി പി. മാത്രമല്ല നിരവധി ബിസിനസ്സുകളും താരത്തിനുണ്ട്. ഇപ്പോൾ ഗോപികയുമൊത്ത് ജീവിതം അടിച്ചു പൊളിക്കുകയാണ് താരം. എന്നാൽ തന്റെ പഴയ പ്രണയത്തെക്കുറിച്ചൊക്കെ ജി പി തുറന്നു പറയുന്നൊരു വീഡിയോ ആണ് വൈറലായി മാറുന്നത്. വിവാഹത്തിനൊക്കെ മുമ്പ്, അതായത് താൻ പഠിക്കുന്ന സമയത്ത് നല്ലപോലെ പ്രണയിച്ചു നടന്ന ഒരാൾ തന്നെയാണ് താനെന്നാണ് ജി പി പറയുന്നത്.
അതെ.
പിന്നെ എനിക്ക് എനിക്ക് എൻ്റെ അതി കുറേ ഫ്രണ്ട്സുകൾ ഇൻട്രോവേർട്ട് ഫ്രണ്ട്സാണ്. കാരണം അവർക്ക് അവരെ ഇങ്ങനെ ഇടിച്ചു കയറിയ ഒരാളും, ഇപ്പൊ അഞ്ജു കുര്യൻ, അതിഥി, ജസ്നിയ, ഇതുപോലത്തെ കുറേ പേരുണ്ട്.
ആ. ഉം. ആ.
ഇവരൊക്കെ ഭയങ്കര ഇൻട്രോവേർട്സാ. പക്ഷെ ഞാൻ ആ ഒരു സ്പേസേ അവർക്ക് കൊടുത്തിട്ടില്ല.
ഓ.
ഇടിച്ചു കയറി സുഹൃത്തുക്കളെ ആക്കിയതാ. So they become very comfortable.
ആ. Okay.
അങ്ങനെയൊക്കെ ഉള്ളൊരു ഞാൻ പൊതുവെ ആൾക്കാരെ കംഫർട്ടബിൾ ആക്കുന്ന സ്പേസാണ്. നമ്മുടെ എൻ്റെ ഒരു നേച്ചർ ആയിരിക്കും, പേഴ്സണാലിറ്റി നേച്ചർ ആയിരിക്കും.
അങ്ങനെ. ഈ ഗോപി ചേച്ചി വരുന്നതിന് മുന്നേ ഉള്ള ഒരു ബെസ്റ്റ് ഫ്രണ്ടിന്റെ പേര് പറ.
അതാ ഞാൻ പറഞ്ഞത്. ലൈക്ക് ഇപ്പൊ പേളി എൻ്റെ best friend, Miya Miya is a very good friend of mine. Divya Pillai, ഇവിടെ ഒരാളുടെ പേര് പറയാൻ പറ്റൂല.
ആ.
ഞാനിപ്പോ ക്രോണോളജിക്കൽ ഓർഡറിൽ പറഞ്ഞാ ഇത് തിരിച്ചു പോയതെങ്കിൽ പേളി പ്രശ്നം ഉണ്ടായിരുന്നു, മനസ്സിലായത്? ഞാൻ പേളി, മിയ, ദിവ്യ പിള്ളൈ എന്ന് പറഞ്ഞത് ബോയ്സിൽ Unni Mukundan is a very good friend of mine. Like Sharaf അല്ലെങ്കിൽ അങ്ങനെ കുറേ, like Jeeva is a very good friend of me, like Kukku, like there are so many people.
അതെ. Kuku.
അത് അത് ഏത് ഇരുന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഓക്കെ, അപ്പൊ നെക്സ്റ്റ് നോക്കാം.
അടുത്തെടുക്കാം. Which is G P's first car? Volkswagen Vento, ഒരു blue colour Volkswagen Vento, automatic D S G gear box ഉള്ള ഓട്ടോമാറ്റിക് കാറാണ് ഞാൻ എടുക്കുന്നത്.
ആ. Okay.
D four dance season ടൂവിലായിരുന്നു.
Season ടൂയില്. Okay.
അപ്പോഴാ അപ്പോഴാണ് ആദ്യമായിട്ടൊരു കാർ പർച്ചേസ് ചെയ്യുന്നത്.
ഓ ഗ്രേറ്റ്. ഓക്കെ.
ഫോക്സ് വാഗൻ്റെ ഒരു വണ്ടിയായിരുന്നു. ഇപ്പോഴും ഞാൻ ആ ഫാമിലിയിലുള്ള കാറുകളാണ് പിന്നെയും വാങ്ങുന്നത്. What is G P zodiac sign? ഞാനൊരു ട്രൂ ബ്രീഡ് ഓഫ് ജെമിനായി ആണ്.
Gemini. Oh.
Like ഞാൻ സിക്സ്റ്റീൻ ജൂൺ ആണ്.
ഓക്കെ.
ഈ ജെമിനായി എന്നുള്ള ക്യാരക്ടർ എടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കാണുന്ന അധിക ഒട്ടുമിക്ക സ്ഥലത്തും എൻ്റെ character is very similar.
Okay.
What is G P's current age? Thirty seven years. ഞാൻ നയൻറ്റീൻ എയ്റ്റി സെവൻ ആണ്. Sixteen six eighty seven June.
Oh okay.
Who is G P's first love?
ആ, ഫസ്റ്റ് ലവ്. സ്കൂള് എന്നൊക്കെ പറയല്ലോ കേട്ടോ, ഡേ കെയറും.
എൻ്റെ ആ ആയിരിക്കും, ആണ് ആണ്.
ആ, അത് വേണ്ട.
അപ്പൊ എന്ത് ചെയ്യും? അല്ല, ഫസ്റ്റ് ലവ് എന്ന് പറയുന്നാലേ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഫസ്റ്റ് ലവ് എന്ന് പറയുന്നത് നിന്റെ ആദ്യ ഭാര്യ നിന്റെ വർക്കാണെന്ന് പറയും.
അത് ആ. ആ.
ആ ഒരു രീതിയിൽ എപ്പോഴും പറയാറുണ്ട്. ബട്ട് ഫസ്റ്റ് ലവ് എന്ന് പറയുന്നത് ആ ഒരു സമയത്ത്, അല്ലെങ്കിൽ what do I call infatuation ആണോ എന്താണെന്ന് അറിയില്ല. ശ്വേത എന്നാണ് കുട്ടിയുടെ പേര്. അവളും കല്യാണത്തിന് വന്നിരുന്നു. ഇപ്പൊ അമേരിക്കയിലാണ്, കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് അമേരിക്കയിൽ സെറ്റിലാണ്.
ഓ. ആ.
ശ്വേത ഒരു ഡാൻസ് ഒക്കെ ചെയ്തിരുന്നു എൻ്റെ കല്യാണത്തിന്.
ആഹാ.
ആ so I am in touch with everyone.
ആ.
അപ്പൊ ഫസ്റ്റ് ലവ് എന്ന് പറഞ്ഞാൽ അവള്, ഞാൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാകുമ്പോൾ അവള് യു കെ ജിയിലായിരുന്നു.
ആ.
ഞങ്ങൾ തൊട്ടടുത്ത വീടായിരുന്നു, കളിക്കൂട്ടുകാരായിരുന്നു കുട്ടിക്കാലം മുതലേ.
ഓ. ആ.
So that should be my first love I guess. കാരണം എന്താ വെച്ചാൽ അന്ന് എനിക്ക് ഒരുപാട് പെൺകുട്ടികൾ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നില്ല.
ഓക്കെ.
ശ്വേത മാത്രമായിരുന്നു എൻ്റെ ഫ്രണ്ട്.
ആ, എത്ര നാൾ നിങ്ങൾ പഠിച്ചു? L K G to?
ശ്വേ ഞങ്ങൾ പത്താം ക്ലാസ്സിൽ നിന്ന് ഞാൻ പോയല്ലോ, ഞാൻ പട്ടാമ്പിന്ന് പോയല്ലോ.
ആ. ആ.
അത് കഴിഞ്ഞപ്പോൾ പിന്നെ വേറെ കുറേ ഗേൾ ഫ്രണ്ട്സ് ഉണ്ട്.
ഏ, അപ്പൊ ടെൻ വരെ ഫസ്റ്റ് ലവ് എന്ന് പറയുന്നത്.
ടെൻത്ത് വരെ സത്യം പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് പേരെ ഉണ്ടായിരുന്നുള്ളൂ. ശ്വേത, ഗായത്രി, അങ്ങനെ കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ.
ബട്ട് പിന്നെ അങ്ങോട്ട്
അലോഷ്യസിൽ ആരെങ്കിലും ഉണ്ടായിരുന്നോ ക്രഷ്?
ആ ഉണ്ടായിരുന്നോ first year, second year, third year, fourth year, അല്ല തേർഡ് ഇയർ.
എല്ലാ ഇയറും ഉണ്ടായിരുന്നല്ലേ?
പിന്നെ ഐ ഹാഡ് എന്താ വെച്ചാലേ സി ഐ ആർ എസ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഭയങ്കര കംഫർട്ടബിൾ ആയത് പെൺകുട്ടികളായിട്ട്. കാരണം അവിടെ ഈ ഒരു ആൺകുട്ടി നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴേ പണിഷ്മെന്റ് കിട്ടിയാലാണ് പെൺകുട്ടികളുടെ കൂടെ പോയിരിക്കുക.
ഓ, ഓക്കെ.
അപ്പൊ എന്തോ പെൺകുട്ടികളോട് സംസാരിക്കുന്നൊക്കെ എന്തോ ഭീകരാവസ്ഥയാണ്.
ആ
പക്ഷെ വീട്ടിലത് പ്രശ്നമില്ല, കാരണം ഫാമിലി ഫ്രണ്ട്സാ ശ്വേതയായിട്ട്.
ആ ഓക്കെ.
അപ്പൊ ഇവളോട് സംസാരിക്കുമ്പോൾ കളിയാക്കാരുമില്ല.
ആ
പിന്നെ പിന്നെ കുറെ കഴിയുമ്പോൾ ആൾക്കാർ കളിയാക്കി തുടങ്ങി. കാരണം എന്നെ ഇവളും ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വരുന്നൊക്കെ കണ്ടിട്ട് പിന്നെ അങ്ങനെ അത് ഗേൾ പിന്നെ ഗേൾ ഫ്രണ്ട് ഇല്ല എന്ന് പറയുന്നത് കുറച്ചിലായി തുടങ്ങി. അപ്പൊ എൻ്റെ അടുത്ത് ആരെങ്കിലും ആരാ ഗേൾ ഫ്രണ്ട് ചോദിക്കുമ്പോൾ ശ്വേതയാണെന്ന് പറയും.
ആ ആ ഒരു അഭിമാനമൊക്കെ തോന്നുന്നു അല്ലേ?
കാരണം ഇത് ഭയങ്കര പ്രശ്നമാണ്, പെൺപിള്ളേരുടെ അടുത്ത് സംസാരിച്ചതും നാണക്കേടാണ്, ഗേൾ ഫ്രണ്ട് ഇല്ല എന്ന് പറഞ്ഞാലും പ്രശ്നമാണ്.
ആ ഏ, പറ.
അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു സ്പേസിങ് ആയിരുന്നു.
ആ ഓക്കെ.
സി ഐ ആർ എസിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ബോംബെ ക്രൗഡായിരുന്നു, കോസ്മോപൊളിറ്റൻ ക്രൗഡായിരുന്നു, അമേരിക്കൻ സ്റ്റുഡൻസ് ആയിരുന്നു. ഇവർക്ക് ഈ ബോയ്സ് ഗേൾസിന്റെ ഇത് ഭയങ്കര കുറവാണ്.
ആ ആ ഒരു ഇതില്ല. ആ
തോളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യമൊക്കെ വേർക്കുമായിരുന്നു.
ആ
അത് കഴിഞ്ഞ് അലോഷ്യസ് പോയപ്പോൾ എനിക്ക് ഈ ഇൻഹിബിഷൻ പോയി.
ആ
അപ്പൊ എനിക്ക് ബോയ്സും ഗേൾസൊക്കെ ഒരുപോലെ. അങ്ങനെ ഞാൻ കൂടുതൽ പെൺകുട്ടികളോട് കംഫർട്ടബിൾ ആകുന്നു. ലൈക്ക് എപ്പോഴും എനിക്കൊരു പ്ലസന്റ്നെസ് ഉണ്ടായിരുന്നു.
ഓക്കെ.
പക്ഷെ അതും കൂടെ കഴിഞ്ഞോട് കൂടിയിട്ട് പിന്നെ ഫ്രണ്ട്സും ഗേൾസും ലവും ഒക്കെ അത്രയാണ്.
അത്രേ ഉള്ളൂ. ഈ ഡി ഫോർ ഡാൻസിൽ ഇപ്പൊ ഒരുപാട് ആര്
ഞാൻ കമ്മിറ്റഡ് റിലേഷൻഷിപ്പിലായിരുന്നില്ല കേട്ടോ. ലൈക്ക് അത് ഞാൻ എടുത്ത് മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
ലൈക്ക് അങ്ങനെ ആയിരുന്നെങ്കിൽ എൻ്റെ കല്യാണമൊക്കെ എപ്പോഴേ കഴിഞ്ഞാലേ.
ആ.
Like I was always in a confused space. ഈ കുട്ടിയാണോ ഈ കുട്ടിയാണോ ആ കുട്ടിയാണോ ഈ കുട്ടിയാണോ, ആ എന്ത് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് ജീവിതത്തിൽ, ആ ആ ലൈനായിരുന്നു.
ആ, ഇപ്പൊ ഈ ഡി ഫോർ ഡാൻസിൽ ഒരുപാട് ഇങ്ങനെ ചേട്ടനെ ലൈക്ക് എല്ലാവരും ഏറ്റെടുത്തതിന് ഇപ്പൊ ഒരുപാട് ഗേൾസ് ഫാൻസ് വന്നിട്ടുണ്ടല്ലോ.
ആ പിന്നെ
അപ്പൊ അതിൽ ആരെങ്കിലും ഇങ്ങനെ കണ്ടിന്യൂസ്ലി ലൈക്ക് ചേട്ടൻ മെസ്സേജ് അയക്കുക, കോൾ ചെയ്യുക, അങ്ങനെയൊക്കെ നിന്ന ആരെങ്കിലും ഉണ്ടോ?
കോളും ചെയ്തിരുന്നില്ല. എൻ്റെ നമ്പറൊന്നും മാർക്ക് കിട്ടിയാലും ഞാനിപ്പോൾ തന്നെ അ- അത്രയും ഞാൻ ഹാൻഡിൽ ചെയ്യില്ലായിരുന്നു.
ആ ആ
പക്ഷേ I used to get letters എന്നോ വീട്ടിലേക്കൊക്കെ കത്ത് വരുമായിരുന്നു. ഞാൻ ഇൻസ്റ്റാഗ്രാം ഒരു സമയത്ത് ഭയങ്കര, അല്ല ഇൻസ്റ്റാഗ്രാം അല്ല ഫേസ്ബുക്ക് ഒരു കാലത്ത് സ്ഥിരമായിട്ട് വ- നോക്കുമായിരുന്നു.
ഓക്കെ.
പിന്നെ പേടിയാവാൻ തുടങ്ങി. ആൾക്കാർ ജിബി ചേട്ടൻ കല്യാണം കഴിച്ചാൽ ഞാൻ ആത്മഹത്യ എന്നൊക്കെ പറയുന്ന അന്നത്തെ കാലത്ത് അങ്ങനത്തെ കുറേ മെസ്സേജസ് ഒക്കെ വന്നു.
ആ അതെ അതെ അതെ.
പിന്നെ ചോരയിലൊക്കെ കത്ത് വരുമായിരുന്നു.
ഓ ആ ആ ആ അതെ അതെ, ആ ടൈമിൽ അങ്ങനെ.
ഇപ്പോഴൊന്നുമില്ല, ഡി ഫോർ സമയത്ത് ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കയ്യിൽ നിന്ന് പോകുന്നു തോന്നിയപ്പോ പിന്നെ പിന്നെ എനിക്ക് പരിചയമില്ലാത്ത ഒരാളായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ടു സ്ട്രൈക്ക് എ കോഡ്.
ഓക്കെ
എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഞാൻ സ്വാതന്ത്ര്യം എടുക്കുക, എനിക്ക് എന്നെ അറിയാം എന്ന് തോന്നുന്ന എൻ്റെ സുഹൃത്തുക്കളുടെ അടുത്ത്, എൻ്റെ സുഹൃത്തുക്കളുടെ അടുത്ത് പോലും ഞാൻ എടുക്കില്ല, എന്നെ അറിയാം എന്ന് തോന്നുന്ന ആൾക്കാരുടെ അടുത്താണ് ഞാൻ റിലാക്സ്ഡ് ആവുക.
okay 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 okay
അത് വളരെ ക്ലിയർ ആണ്. എന്ന് വെച്ചാൽ എൻ്റെ ജസ്റ്റ് ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് ഞാൻ അങ്ങനെ പാറിപ്പറന്ന് നടക്കില്ല.
okay.
പക്ഷെ എന്നെ അറിയാം എന്ന് പറയുന്ന ഒരു സെഗ്മെന്റ് ഓഫ് ഫ്രണ്ട്സ് ഇല്ലേ, ഇപ്പൊ ഈ പറയുന്ന പേളി, ദിവ്യ പിള്ളൈ, മിയ എന്നൊക്കെ പറഞ്ഞ അവർ, അഞ്ജു കുര്യൻ, അവരുടെ അടുത്തൊക്കെ ഞാൻ വേറെ സെൽഫാണ്.
അതെ. മിയ.
മനസ്സിലായില്ലേ?
Okay, next.
Where is G P's happiness?
എവിടെയാണ് ചേട്ടാ?
In whatever G P does.
Oh
That is what my happiness is like. ഞാൻ എൻ്റെ ഹാപ്പിനെസ് കണ്ടെത്തുന്നത് അല്ലെങ്കിൽ സ്പേസിങ് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിലുള്ള എൻ്റെ ഇൻവോൾവ്മെന്റ് ആണ് എൻ്റെ ഹാപ്പിനെസ്. ഇപ്പം എൻ്റെ ഹാപ്പിനെസ് കെന്ന ഷോ ആണ്. So that's how define myself. ഇപ്പോൾ ഇതാണ് എൻ്റെ ഹാപ്പിനെസ്. അങ്ങനെ എനിക്ക് ഹാപ്പി ആവാൻ പറ്റുള്ളൂ. മനസ്സിലായി?
ഇപ്പൊ ചേട്ടൻ്റെ ലോങ് തേർട്ടി സെവൻ ഇയേഴ്സിൽ ഇപ്പൊ ചേട്ടൻ പറഞ്ഞു ചേട്ടൻ എന്തൊക്കെ ചെയ്
ഇപ്പൊ ഫോർ എക്സാമ്പിൾ എൻ്റെ ഒരു ഒരു എലമെന്റ് ഓഫ് ഇത് ശരിക്കും ബ്രേക്ക് ചെയ്യാൻ പാടില്ല. ഇത് I don't know, ഞാൻ കെന്നയ്ക്ക് മനസ്സിലാവാൻ വേണ്ടി മാത്രം പറയാം. എന്തുകൊണ്ടാണ് ഞാൻ എൻ്റെ ഇൻവോൾവ്മെന്റിലെ ഹാപ്പിനെസ് എന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഇവിടെയാണ്.
ഓ.
അപ്പൊ കെന്ന ഷോ എന്ന് പറയുമ്പോൾ കെന്നയുടെ മുഖത്ത് ഒരു റെസ്പോൺസ് വരണമായിരുന്നു. പക്ഷെ കെന്നയുടെ ചെവിയിൽ ഒരു ഇൻസ്ട്രക്ഷൻ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഞാനിത് പറഞ്ഞപ്പോൾ.
ആ.
മനസ്സിലായോ? ഇത് എൻ്റെ ഇന്റലിജൻസ് കൂടിയാണ്.
ഓക്കെ ഓക്കെ
ഇതിപ്പോ എങ്ങനെയാ ജിപി ചേട്ടൻ മനസ്സിലാക്കിയെന്ന് കെന്ന ആലോചിക്കും. ഇത് പറഞ്ഞപ്പോ കെന്നയുടെ മുഖത്തൊരു തെളിച്ചം വന്നു.
ആ ആ.
ഇതാണ് ഒരു അവതാരകനായിട്ടുള്ള ജി പിയുടെ ഹാപ്പിനെസ്.
ഓ ഓക്കെ ആ
മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര അറ്റൻറ്റീവ് ആണ് ഞാൻ ഇവിടെ ഷോയില്. എന്ന് വെച്ചാൽ കെന്ന ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ എനിക്കറിയാം എൻ്റെ ഓഡിയൻസിൽ നിന്ന് ഒരു റെസ്പോൺസ് വരുന്നു, അത് വരുന്നില്ല, എന്തുകൊണ്ട് വന്നില്ല?
ഓ ഓക്കെ
അപ്പൊ കെന്നയ്ക്ക് എന്തോ ഒരു ഇൻസ്ട്രക്ഷൻ കിട്ടിയിട്ടുണ്ട് പുറത്തുനിന്ന്. ആ ക്വസ്റ്റ്യൻ ആണ് അടുത്ത് കെന്ന എൻ്റെ അടുത്ത് ചോദിക്കാൻ പോകുന്നത്. ഈ this long thirty seven years ചോദിച്ചോളൂ.
ഓക്കെ, ഇനി ഞാനൊന്നും ചോദിക്കണ്ടല്ലോ.
എടാ, സ്റ്റേറ്റ് അവാർഡ് അവതരണത്തിൽ കിട്ടാന്ന് പറഞ്ഞ എളുപ്പമുള്ള കാര്യമല്ല.
ആ, അതാണ് ഞാനൊരു നിമിഷം ഇങ്ങനെ കേട്ടിരുന്ന് പോയി പകച്ചു പോയി എന്നൊക്കെ പറഞ്ഞ പോലെ.
അല്ല, this is a tip for you as a anchor.
അതെ
മനസ്സിലായില്ലേ?
അതെ അതെ
ഇതൊരു ഇത് this is my happiness, ഇത് this is G P's happiness.
ഇത് സ്കോർ ചെയ്തു കേട്ടോ, ഞാൻ പോലും. അതെ
കാരണം ഇതൊരു അതാ ഞാൻ നിങ്ങളെ ടെക്നിക്കാലിറ്റി ഞാൻ ബ്രേക്ക് ചെയ്യണോന്ന് വരെ ഞാനിപ്പോ ചിന്തിച്ചു. കാരണം നിങ്ങളുടെ ചെവിയിലൊരു ഇന്നിയർ ഇരിക്കുന്നുണ്ടെന്ന് പ്രേക്ഷകർക്ക് അറിയില്ല.
ആ
പക്ഷെ this is a content for you.
ആ അതെ അതെ അതെ
ഇത് കെന്നാ ഷോന്റെ ഒരു കണ്ടന്റ് ആണ്. വേറെ ഒരാൾ ഇവിടെ വന്നിരുന്ന് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സാധനം പറയില്ല.
ഇല്ല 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 ഇല്ല.
കാരണം ഞാൻ അത്ര അറ്റൻറ്റീവ് ആണ്. ഞാൻ ഇത്രയും സംസാരിക്കുമെങ്കിലും എൻ്റെ ചുറ്റും നടക്കുന്നതിനെ കുറിച്ച് ഞാൻ എസ്പെഷ്യലി ഒരു ഷോ ആവും, കാരണം ഇത് എൻ്റെ ഏരിയ ആണ്.
ഓക്കെ, അതെ അതെ സത്യം.
അപ്പൊ ചോദിച്ചോളൂ, ലോങ് തേർട്ടി സെവൻ ഇയേഴ്സ്.
ഓക്കെ, അല്ല ഇനി next.
അല്ല, ചോദിച്ചോളൂ ചോദിച്ചോളൂ ചോദിച്ചോളൂ. അത് നിങ്ങൾക്ക് അവിടുന്ന് ഷോന്റെ ഒരു ഇൻസ്ട്രക്ഷൻ വന്നല്ലേ, ഞാൻ പറയാം.
Okay, long thirty seven ഇയേഴ്സിൽ ഏറ്റവും ഹാപ്പിയസ്റ്റ് ആയിട്ട് തോന്നിയ ഒരു മൊമെന്റ് ഏതാണ്?
ഇത്
ഇതാ. ഇത് പറയല്ലേ, വേറെ പറ.
this this moment. എടോ, ഇതിലും നല്ലൊരു മൊമെന്റ് ഏതാണ്? ഒരു ഒരു അവതാരകന് ഇതിലും നല്ലൊരു മൊമെന്റ് ഏതാണ് ഹാപ്പി ആവാനുള്ളത്?
ആ, പിന്നെ വേറെ.
കാരണം അല്ല, അതാ അതാണ് കാരണം this is my job and I am good at it. Yes.
Yes, next.
Which is G P's top gossip?
ഏറ്റവും ടോപ്പായിട്ട് ഞാൻ പക്ഷേ ഇല്ലേ ഇന്ന് പണ്ടത്തെ ഒരു ഇന്റർവ്യൂവിൽ ജസ്റ്റ് കേട്ടോണ്ടിരുന്നപ്പോഴത്തേനും കമന്റ്സും ജസ്റ്റ് ഞാൻ സ്ക്രോൾ ചെയ്തതാ.
അതൊരു
അപ്പൊ അതിലൊരു എന്തോ ഒരാള്, ഏ, വ്യക്തിയുടെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല, നല്ല ഡീറ്റെയിൽ ആയിട്ട് ജി പി ചേട്ടന്റെ പേളി പേളി ചേച്ചിയുടെ ഒക്കെ അറിയുന്ന രീതിയിൽ പേളിയും ജി പിയും ഇഷ്ടത്തിലായിരുന്നു, പിന്നെ അവരെന്തോ പിണങ്ങി, പിന്നെ അതുകൊണ്ടാണ് അവര് കെട്ടാത്തത്.
ഓക്കെ. ഓ, ശരി.
അത് ഞാൻ
ഓ,
ഇനി അങ്ങനെ വരും. അപ്പൊ ഞാൻ വെച്ചത് ദൈവമേ, പേളിയും ജിപി ചേട്ടനായിട്ട് ഞാൻ അങ്ങനെ ഗോസിപ്പുകളൊന്നും കേട്ടിട്ടില്ല. ഏ അപ്പൊ ആ കമന്റിൽ എന്തോ ഭയങ്കര
ഞാനും പേളി തമ്മിൽ ഗോസിപ്പ് ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നില്ല. എനിക്ക് മേജർ ആയിട്ടുള്ള എനിക്കിതിൽ ഏതാ മീയും ദിവ്യപിള്ള ഇതിൽ ഏതാണോ ടോപ്പ് ഗോസിപ്പുകൾ ഇഷ്ടംപോലെ ഉണ്ട്.
എനിക്കൊന്ന് മിയ ചേച്ചി ആയിട്ടായിരിക്കും.
പക്ഷെ എന്താ അറിയോ, ദിവ്യപിള്ളയുടെ ഗോസിപ്പിന്റെ സമയത്ത് സോഷ്യൽ മീഡിയ സ്ട്രോങ് ആയിരുന്നു.
ഓ
അപ്പൊ അത് ഭയങ്കരമായിട്ട് ആഘോഷിക്കപ്പെട്ടു.
അതെ അതെ
അതിനാണ് ഞാൻ ആദ്യമായിട്ട് ജീവിതത്തിൽ ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തത്. നിങ്ങൾ ആ കണ്ടത് കല്യാണമല്ല, മീയുടെ ഒന്നും കാര്യത്തിൽ ഞാൻ എക്സ്പ്ലനേഷൻ കൊടുത്തു വന്നിട്ടില്ല.
ആ, അതെ, കല്യാണം അല്ല, അതെ.
അപ്പൊ എനിക്ക് ടോപ്പ് ഗോസിപ്പിൽ ശരിക്കും സ്റ്റാറ്റിസ്റ്റിക്സ് സ്റ്റാറ്റിക്സ് സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്തു നോക്കണം. പക്ഷെ മിയയുടെ എന്താ വെച്ചാൽ കുറച്ച് കാലമായിട്ട് നിന്നുകൊണ്ട് മിയയുടെ കല്യാണം എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടുപേരും അവരവരുടെ കല്യാണങ്ങൾ അറ്റൻഡ് ചെയ്തിട്ട് ഇപ്പൊ നിൽക്കുമ്പോഴാണ് ഓ ഇത് ട്രൂ ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് ഗോൾസ്.
ഫ്രണ്ട്സ്, അതെ.
ഇത് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ ഓ അതാണ് പ്രശ്നം.
Okay, next.
How much is G P's net വർത്തോ? നമ്മളുടെ സമ്പാദ്യം പൊതുവെ പറയാൻ പാടില്ല എന്നാണ് പറയുക. ഈ നെറ്റ്വർത്ത് എന്ന് ഉദ്ദേശിച്ചത് സ്വാഭാവികമായിട്ടും ലിക്വിഡ് ക്യാഷും അസറ്റ്സും എല്ലാം കൂടി ഇതിനെയാണല്ലോ നമ്മൾ നെറ്റ്വർത്ത് എന്ന് പറയുന്നത്.
ആ അതെ,
എക്സാക്ട് ഫിഗർ ഞാൻ എന്തായാലും പറയില്ല. ഒരു ഒമ്പത് ഒമ്പത് ഡിജിറ്റ്സ് ഉള്ള സംഖ്യയാണ്.
അധ്വാനിച്ചുണ്ട്. ഒമ്പത് ഡിജിറ്റ്സ് ഉള്ള
ഇനി അത് പോയി കൂട്ടി നോക്ക് എത്രയാണ് ഒമ്പത് ഡിജിറ്റ് ഉള്ള സംഖ്യ എന്നുള്ളത്, ഇൻക്ലൂഡിങ് പ്രോപ്പർട്ടീസ് ആൻഡ് എല്ലാം കൂടി കഴിഞ്ഞാൽ ഒരു സ്വാഭാവികമായിട്ടൊരു ഒമ്പത് ഡിജിറ്റിലുള്ള സംഖ്യയായിരിക്കും.
ഡിജിറ്റ് ഉള്ള സംഖ്യയോ? സംഖ്യ. ഓക്കെ,
പക്ഷേ എമൗണ്ട് ഞാൻ റിവീൽ ചെയ്യില്ല.
അത് പറയാം.
പിന്നെ കൃത്യമായിട്ട് ഇൻകം ടാക്സ് കളയ്ക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല.
അതുകൊണ്ടാണ് ഞാൻ അതിന് കൂടുതൽ പിടിക്കണ്ടല്ലോ,
ധൈര്യമായിട്ട് ഓഡിറ്റിങ്ങും ഇൻകം ടാക്സും ജി എസ് ടി ഒക്കെ ചെയ്യുന്നതുകൊണ്ട് ധൈര്യമായിട്ട് പറയാം.
എല്ലാം ചെയ്യുന്നുണ്ട്. ആ
പക്ഷെ എങ്കിലും നമ്മളിങ്ങനെ പൊതുവേ നമ്മൾ പറയുമല്ലോ, നമ്മൾ എക്സാക്ട് നിങ്ങൾ ചോദിച്ചുകൊണ്ട് മാത്രം ഞാനത് റിവീൽ ചെയ്തതാണ്, ജനറലി റിവീൽ ചെയ്യാറില്ല.
ആ ആ, അതെ സത്യം. ആ
What is G P's bad habit?
Bad habit.
എന്താണ് ബാഡ് ഹാബിറ്റ് എൻ്റെ? ബാഡ് ഹാബിറ്റ് ആണ്.
ഗോപി ചേച്ചി പറഞ്ഞേക്കണേ ഏതാ?
അയ്യോ, ഗോപിക ചേച്ചി പറഞ്ഞ ബാഡ് ഹാബിറ്റ് ഒന്നും അത് ഭയങ്കര ഞാൻ ഞാൻ എനിക്ക് തോന്നുന്നു ഞാനിപ്പോ പല സ്ഥലത്തും അത് പറഞ്ഞു.
ആ ആ
അതെന്റെ ബാഡ് ഹാബിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡ്രസ്സ് മാറ്റാതെ കിടക്കയിൽ കിടക്കുക, പിന്നെ അവിടെ ഇവിടെയും വെച്ച ബാഗ് എടുത്ത് കട്ടിലിൽ വെക്കുക, മറ്റേ ഒ സി ഡി ഇല്ല, പക്ഷെ ഒരു ഒ സി ഡിയുടെ അത്രയും ലെവലില്ല, ബട്ട് she is very, അവളുടെ ഒരു ഹാബിറ്റ് സ്പേസിൽ അവൾ ഭയങ്കര ഫോക്കസ്ഡ് ആണ്.
ഓ ആ ഒ സി ഡി ഉണ്ടോ ചേച്ചിക്ക്? ആ ആ ആ
അവൾ ചെരുപ്പൊക്കെ ഇട്ടിട്ടേ വീട്ടിൽ നടക്കുള്ളൂ. ഞാൻ എനിക്ക് അങ്ങനത്തെ ശീലമൊന്നും ഉണ്ടായിരുന്നില്ല.
ഞാനും ചെരുപ്പിട്ടിട്ട് നടക്കുള്ളൂ.
ആ ഞാനതൊന്നും ആയിരുന്നില്ല. അപ്പം ഞാൻ പുറത്ത് പോയിട്ട് അതേപോലെ വീട്ടിലേക്ക് കയറി വരും.
ആ
അപ്പൊ അതൊക്കെ അതൊക്കെയായിരുന്നു അവളുടെ അവൾ കാണുന്ന ബാഡ് ഹാബിറ്റ്സ്.
ബാഡ് ഹാബിറ്റ് ആയിട്ട്. ആ
എന്ന് വെച്ചാൽ ഞങ്ങളുടെയൊക്കെ സ്വഭാവത്തിലേ പുറത്തൊക്കെ പോയി വന്നിട്ട് ഞാൻ നേരെ കിടക്കെ കിടന്നിട്ട് മൊബൈൽ നോക്കും. അത് അവൾക്ക് കിടക്കുന്ന
എനിക്കിഷ്ടല്ല, ഞാനും ഒച്ചെടുക്കും.
ആ അത് പെൺകുട്ടികളുടെ സ്പേസ് ആണെന്ന് തോന്നുന്നു. ഞാൻ ഇതുവരെ ഇത്രയും പെൺകുട്ടികൾ ഫ്രണ്ട്സ് ഉണ്ടെങ്കിലും നമ്മൾ ഈ സ്പേസ് എക്സ്പ്ലോർ ചെയ്യാൻ കിട്ടിയിട്ടില്ലല്ലോ.
ആ എനിക്കിഷ്ടല്ല.
അപ്പൊ ഇതൊക്കെ എനിക്ക് പുതിയ അനുഭവമാണ്.
ആ അതെ അതെ അതെ. ആ
ഞാൻ ആദ്യത്തെ എനിക്ക് ആ ഇതൊക്കെയായിരുന്നു എനിക്ക് പുതിയ അനുഭവങ്ങൾ.
ഞങ്ങളൊക്കെ ഒന്ന് വന്ന് ഫ്രഷായി.
കാരണം നമുക്ക് ഇങ്ങനത്തെ ഒരു ഈ എക്സ്പോഷർ കിട്ടുന്നില്ലല്ലോ നമ്മുടെ ഫ്രണ്ട്സിൽ നിന്നും.
അതെ അതെ സത്യം.
ബാഗ് ഇത് എവിടെയൊക്കെ വെച്ച ബാഗാ, ഞാൻ വെച്ചാൽ എവിടെയൊക്കെ വെച്ച ബാഗാ, ഇതാണോ കിടക്കയിൽ വെച്ച, ഓ അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ, അങ്ങനത്തെ കുറെ അതൊക്കെ ഇപ്പൊ ബാഡ് ഹാബിറ്റ്സ് ആയിട്ട് ഷീമേ കൺസിഡർ.
ആ നിലത്ത്. ഓക്കെ. ചേട്ടന് എന്നാ തോന്നിയേക്കണേ അത് എനിക്കൊരു ബാഡ് ഹാബിറ്റ് ഉണ്ട്.
അല്ല, ഇതൊക്കെ അവൾ പറയുന്ന ബാഡ് ഹാബിറ്റ്സ്.
ആ
പിന്നെ ഒരുപാട് മധുരം കഴിക്കും.
ആ
Like I am not very, അത് പിന്നെ ഭയങ്കരമായിട്ട് ഫ്രൈസ് കഴിക്കും.
ഓ
പലരും ചോദിക്കും എങ്ങനെയാ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്നതൊക്കെ ചെയ്തിട്ട് എന്നുള്ള.
ആ
ആ, അപ്പോൾ അതൊക്കെയാണ് അവൾ പറഞ്ഞിട്ടുള്ള ബാഡ് ഹാബിറ്റ്സ്.
ആ, ഇത്
എനിക്കിതൊന്നും ബാഡ് ഹാബിറ്റ്സ്, എനിക്ക് എനിക്ക് ബാഡ് ഹാബിറ്റ്സ് ഉള്ളതായിട്ട് തോന്നുന്നേ ഇല്ലാത്തോണ്ട് ഞാൻ ഞാൻ
തോന്നുന്നില്ല. ഞാൻ എല്ലാം നല്ല ഫ്രണ്ട്സോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നീ ഇത് മാറ്റണം അല്ലെങ്കിൽ?
മീൻസ് ഫ്രണ്ട്സ് പറയാറുണ്ട് നീ ഭയങ്കര വെറുപ്പിക്കലാണ്, നിന്റെ ഭയങ്കര ബാഡ് ഹാബിറ്റാന്ന് പറയാറുണ്ട്.
ശ്ശോ.
നീയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ ഇന്റർവ്യൂവിലൊക്കെ. അതെല്ലാ ഫ്രണ്ട്സും പറയാറുണ്ട്.
അതൊന്നും അതെ.
നെല്ലിക്ക എന്ന് പറയും, കഴിച്ചിട്ട് തുപ്പ അല്ല കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ച് തുപ്പാനും.
ആ ഇറക്കാൻ പറ്റില്ല, മധുരിച്ചിട്ട് തുപ്പാൻ
നിന്നെ ഫ്രണ്ടാക്കി കഴിഞ്ഞാൽ ദേഷ്യവും വരും, എന്നാ ഇവനെയായിട്ട് പരിപാടി നിർത്തി പോവാനും തോന്നൂല.
പോവാനും തോന്നില്ല. അതെ.
അപ്പൊ അത് ആയിരിക്കാം. What is G P G P's weakness? That's a very interesting question. Of late ഞാൻ മനസ്സിലാക്കിയ എൻ്റെ ഒരു വീക്ക്നെസ് എന്ന് പറയുന്നത് ഞാൻ എല്ലാവരെയും വല്ലാതെ വിശ്വസിക്കും.
ഉം.
അത് എസ്പെഷ്യലി വർക്ക് ഫ്രണ്ടിൽ, കരിയർ സ്പേസിൽ ഞാൻ ഒരുപാട് ആളുകളെ അന്ധമായി വിശ്വസിക്കും.
ഓ
പലരും നോ പറയുമ്പോൾ പോലും ഞാനത് അതെനിക്ക് എനിക്ക് പണികൾ കിട്ടാറുണ്ട്, എങ്കിലും ഞാൻ അവരെ വിശ്വസിക്കും, എൻ്റെ കൂടെ നിൽക്കുന്നവരെ. പക്ഷെ ഇപ്പം അടുത്താണ് എനിക്ക് മനസ്സിലായത് അതിൻ്റെ ഒരു വീക്ക്നെസ് ആയി മാറി തുടങ്ങിയിട്ടുണ്ട്. ലൈക്ക് എനിക്ക് ആളുകളെ പ്രൊമോട്ട് ചെയ്യാൻ ഇഷ്ടമാണ്.
ഉം.
അത് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലിലും മറ്റു സംഭവങ്ങളൊക്കെ കാണാറുണ്ട്.
അതെ അതെ, സത്യം സത്യം.
ലൈക്ക്.